Hi everyone, this is Ragi from Ragaah. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കുന്നത് നല്ല ഓഫർ പ്രൈസിലുള്ള കുറച്ച് അടിപൊളി ഓണം കുർത്തീസാണ്. ഇത് നമ്മുടെ കഴിഞ്ഞ വിഷുവിൻ്റെയും പിന്നെ കഴിഞ്ഞ ഓണത്തിൻ്റെയൊക്കെ ഒന്നോ രണ്ടോ പീസസ് ലെഫ്റ്റ് ആയതാണ് നമ്മൾ ഇന്ന് ക്ലിയറൻസ് സെയിൽ പോലെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് five double nine with shipping. Shipping charge വരുന്നത് നാൽപ്പത് രൂപയാണ്, D T D C all over India. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും താഴെ കാണുന്ന ഏതെങ്കിലും ഒരു കുർത്തീസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വേഗം തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. കാരണം ഇത് ഒന്നോ രണ്ടോ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ, എല്ലാത്തിനും എല്ലാ സൈസും ഉണ്ടാവണമെന്നില്ല സ്റ്റോക്ക്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാരണം നമ്മൾ അടിപൊളി ഓണം കളക്ഷൻസുമായിട്ട് ഉടൻ തന്നെ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് മിസ്സാക്കാതിരിക്കാൻ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, ശുഭദിനം.